എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മൾ ഇന്നലെ കണ്ടത് തൻ്റെ ഉപദേശമൊന്നും ജ്യേഷ്ഠനിൽ ഫലിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ വിഭീഷണൻ രാവണനെ നമസ്കരിച്ചതിന് ശേഷം എഴുന്നേൽക്കുകയാണ്. അപ്പോൾ രാവണൻ വിഭീഷണനോട് എന്താണ് പറയുന്നത് എന്നുള്ളതാണ് ഇന്ന് നമുക്ക് വായിക്കേണ്ടത്. കോപിച്ചു രാവണൻ ചൊല്ലിനാനന്നേരമാപത്തെനിക്കു വരുത്തുന്നതും ഭവാൻ, രാമനെ ചെന്നു സേവിച്ചു കൊണ്ടാലുമോ രാമയമിങ്ങതീനില്ലെന്നു നിർണയം. തന്നെ ഉപദേശിച്ച വിഭീഷണനെ നോക്കി രാവണൻ ദേഷ്യത്തോടു കൂടി പറയുകയാണ്, കോപിച്ചു രാവണൻ ചൊല്ലിനാൻ അന്നേരം. എന്താ രാവണൻ പറഞ്ഞത്? ആപത്തെനിക്കു വരുത്തുന്നതും ഭവാൻ. എടോ വിഭീഷണ, താനാണ് എനിക്ക് യഥാർത്ഥത്തിൽ ആപത്തുണ്ടാക്കി തീർക്കുന്നത്. രാമനെ ചെന്നു സേവിച്ചു കൊണ്ടാലുമോ രാമയമിങ്ങതീനില്ലെന്നു നിർണയം. രാമനെ ചെന്ന് സേവിച്ചാൽ ഒരു തരത്തിലുള്ള ആമയം, ആമയം എന്നുള്ള വാക്കിന് വ്യാധി, രോഗം എന്നാണ് അർത്ഥം. ഇവിടെ പ്രയാസം, കഷ്ടം, ദുരിതം എന്നാണ് അർത്ഥം. രാമനെ ചെന്ന് സേവിച്ചു കൊണ്ടാൽ ഒരാമയമിങ് അതിനില്ലെന്നു നിർണയം. അതുകൊണ്ട് ഒരു ദോഷവും സംഭവിക്കാൻ പോകുന്നില്ല. എല്ലാ തരത്തിലും നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പോകായികിലോ മമ ചന്ദ്രഹാസത്തിനിന്നേകാന്ത ഭോജനമായി വരും നീയടോ. പോകായികിലോ, രാമസവിധത്തിൽ നീ പോകാതിരുന്നാൽ മമ ചന്ദ്രഹാസത്തിന് ഏകാന്ത ഭോജനമായി വരും നീയടോ. നിന്റെ അഭിപ്രായത്തിൽ രാമനെ ശരണം പ്രാപിക്കുന്നതാണ് ഉത്തമം. രാമനെ ചെന്ന് സേവിച്ചു കൊണ്ടാലും നീ രാമന്റെ അടുത്ത് തന്നെ പൊയ്ക്കോളൂ, രാമനെ ശരണം പ്രാപിച്ചോളൂ. അഥവാ നീ ഇവിടെ നിന്ന് പോകാതിരുന്നാൽ എന്റെ ചന്ദ്രഹാസം എന്ന പേരോടുകൂടിയ വാളിന് ഭക്ഷണമായി തീരേണ്ടി വരും. പോകായികിലോ മമ ചന്ദ്രഹാസത്തിനിന്നേകാന്ത ഭോജനമായി വരും നീയടോ. ചന്ദ്രഹാസം രാവണന്റെ വാളിന്റെ പേരാണ്. ആ ചന്ദ്രഹാസത്തിന് ഒന്നാം തരം ഭക്ഷണമായി മാറും നീ എന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രഹാസം എന്ന പേരോടുകൂടിയ എന്റെ വാളുകൊണ്ട് നീ മരിക്കാനിടവരും, അതുകൊണ്ട് വേഗം സ്ഥലം വിട്ടോ എന്നാണ് വിഭീഷണനോട് രാവണൻ പറയുന്നത്. ഇത് കേട്ടിട്ട് വിഭീഷണൻ എന്താ പറയുന്നത്? എന്നതു കേട്ടു വിഭീഷണൻ ചൊല്ലിനാൻ എന്നുടെ താതനു തുല്യനല്ലോ ഭവാൻ, താവകമായ നിയോഗമനുഷ്ഠിപ്പനാവതില്ലാമതു സൗഖ്യമല്ലോ മമ. വിഭീഷണൻ ഇങ്ങനെ മറുപടി പറയുന്നു, എന്നുടെ താതനു തുല്യനല്ലോ ഭവാൻ, എൻ്റെ അച്ഛന്റെ സ്ഥാനത്താണ് ഞാൻ ജ്യേഷ്ഠനെ കാണുന്നത്. ജ്യേഷ്ഠഭ്രാതാ പിതുസ്സമഹ എന്നാണ് ആപ്തവാക്യം. മൂത്ത സഹോദരൻ പിതൃതുല്യനാണ്. അതുകൊണ്ട് അങ്ങ് എൻ്റെ അച്ഛനെ പോലെയാണ്, അച്ഛന് തുല്യം ഞാൻ അങ്ങയെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. ഇപ്പൊ അങ്ങ് എന്നോട് ഇവിടം വിട്ടു പോകാനാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ ഞാനതനുസരിച്ചല്ലേ പറ്റൂ. താവകമായ നിയോഗമനുഷ്ഠിപ്പനാവതെല്ലാമതു സൗഖ്യമല്ലോ മമ. അങ്ങയുടെ ആജ്ഞയെ ഞാൻ പരിപാലിക്കുക തന്നെ ചെയ്യും. അതാണ് എനിക്ക് സുഖത്തെ ഉണ്ടാക്കി തീർക്കുന്നത്, നന്മയുണ്ടാക്കുന്നത്. മൂത്തവരുടെ വാക്ക് ധിക്കരിക്കാൻ പാടില്ല എന്നാണല്ലോ ശാസ്ത്രമതം. അതുകൊണ്ട് ഇപ്പൊ അങ്ങ് തന്നെ എന്നോട് ഇവിടം വിട്ടു പോകാൻ ആജ്ഞാപിച്ചത് കൊണ്ട് അങ്ങയുടെ വാക്കിനെ ഞാൻ ശിരസാവഹിക്കുന്നു. സങ്കടം ഞാൻ മൂലമുണ്ടാകരുതേതുമെങ്കിലോ ഞാനിതാ വേഗേന പോകുന്നു. പുത്രമിത്രാർത്ഥ കളത്രാദികളോടുമത്ര സുഖിച്ചു സുചീരം വസിക്ക നീ. സങ്കടം ഞാൻ മൂലമുണ്ടാകരുതേതും, എന്നെ കൊണ്ട് അങ്ങേക്ക് ഒരു തരത്തിലുള്ള സങ്കടമോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവരുത്. അതുകൊണ്ടാണല്ലോ എന്നെ ആട്ടിപ്പായിക്കുന്നത്, ഇവിടെ നിന്ന് വേഗം പൊയ്ക്കോളാൻ പറയുന്നത്, അല്ലെങ്കിൽ എന്നെ കൊല്ലും എന്ന് അങ്ങ് പറഞ്ഞത്. ഞാൻ കാരണം അങ്ങേക്ക് ഒരു മനപ്രയാസം ഉണ്ടാകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നത്? ഞാനിതാ വേഗേന പോകുന്നു. ദാ ഞാൻ സ്ഥലം കാലിയാക്കുകയാണ്. ഞാൻ നേരെ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ശരണം പ്രാപിക്കാൻ പോകുന്നു. അങ്ങ് പുത്രമിത്രാർത്ഥ കളത്രാദികളോടുമത്ര സുഖിച്ചു സുചിരം വസിക്ക നീ. അങ്ങ് അങ്ങയുടെ പുത്രന്മാരോടും മിത്രങ്ങളോടും ധനസമ്പത്തുകളോടും കളത്രാദികളോടും ഭാര്യമാരോടും ഒക്കെയായി വളരെ കാലം സുഖത്തോടുകൂടി ഇവിടെ കഴിഞ്ഞാലും. അതിൽ ഒരല്പം പരിഹാസം കലർന്നിട്ടില്ലേ എന്നാണ് നമ്മൾ സംശയിക്കേണ്ടത് ആ വാക്കുകളിൽ. എന്താ, സീതയെ മടക്കി കൊടുക്കാത്തിടത്തോളം കാലം രാവണന് സുഖമായി വാഴാൻ പറ്റില്ല. രാമൻ രാവണനെ നിഗ്രഹിച്ച് സീതയെ ഇവിടെ നിന്ന് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അങ്ങനെയുള്ളപ്പോ അങ്ങ് പുത്രന്മാരോടും മിത്രങ്ങളോടും സമ്പത്തുകളോടും ഭാര്യമാരോടുമൊപ്പം വളരെ കാലം സുഖിച്ചു വസിക്കണം എന്ന് വിഭീഷണൻ പറയുമ്പോൾ അതിൽ ഒരു വ്യംഗ്യാർത്ഥമുണ്ട്.
മൂലവിനാശം നിനക്കു വരുത്തുവാൻ കാലൻ ദശരഥ മന്ദിരേ രാമനായി ജാതനായാൻ ജനകാലയെ കാളിയും സീതാഭിധാനേന ജാതയായിടിനാൾ. സുചിരം വസിക്ക, വളരെ കാലം സന്തോഷത്തോടുകൂടി പുത്രകളത്രാദികളോടുകൂടി നീ ഈ ലങ്കയിൽ കഴിഞ്ഞാലും എന്ന് പറഞ്ഞിട്ട് അടുത്തതെന്താണ് പറയുന്നതെന്ന് നോക്കൂ. നിന്റെ കാലൻ ദശരഥന്റെ വീട്ടിൽ രാമനായി ജനിച്ചു. നിന്റെ അന്തകനാണ് ശ്രീരാമൻ, നിന്നെ നിഗ്രഹിക്കാനായി ജന്മമെടുത്തവൻ. കാലൻ ദശരഥ മന്ദിരേ രാമനായി ജാതനായാൻ ജനകാലയെ കാളിയും. കാലൻ ശ്രീരാമന്റെ രൂപത്തിൽ ദശരഥ മന്ദിരത്തിൽ, അതായത് അയോധ്യയിൽ ദശരഥന്റെ കൊട്ടാരത്തിൽ ജാതനായി. കാളി, കാലൻ എന്ന വാക്കിന്റെ സ്ത്രീലിംഗ ശബ്ദമാണ് കാലി. അതിനെ തന്നെയാണ് നമ്മൾ കാളി എന്ന് പറയുന്നത്. കാലൻ രാമന്റെ രൂപത്തിൽ അവതരിച്ചപ്പോൾ കാലി അഥവാ കാളി, കാളിയും സംഹരിക്കുന്ന സ്വഭാവത്തോടു കൂടിയവളാണല്ലോ. ആ കാളി ജനകന്റെ ആലയത്തിൽ, ജനക മഹാരാജാവിന്റെ രാജധാനിയിൽ സീത എന്ന പേരോടുകൂടി ജനിച്ചു. ഇങ്ങനെ നിന്റെ അന്ത്യം വരുത്താനായി ഇവർ രണ്ടുപേരും ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. ഭൂമിഭാരം കളഞ്ഞിടുവാനായി മുതിർന്നാമോദമോടിങ്ങു വന്നാരിരുവരും. ഭൂമിയുടെ ഭാരം കുറയ്ക്കാൻ, ദുഷ്ടന്മാർക്ക് വല്ലാത്ത ഭാരമാണ് എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. സജ്ജനങ്ങൾക്ക് അത്ര വെയിറ്റ് ഉണ്ടാവത്തില്ല. ദുഷ്ടന്മാരുടെ ഭാരമാണ് ഭൂമിദേവിക്ക് താങ്ങാൻ കഴിയാത്തത്. ആ ഭൂമിദേവിയുടെ ഭാരം കുറച്ച് ഭൂമിദേവിക്ക് അല്പം ആശ്വാസം പകരാനായി ആമോദമോടിങ്ങു വന്നാരിരുവരും. വളരെയധികം സന്തോഷത്തോടുകൂടി ഈ കാലനും കാലിയും ഭൂമിയിൽ അവതരിച്ചു. അവരുടെ അവതാര ഉദ്ദേശ്യം തന്നെ നിന്നെ നിഗ്രഹിക്കുക എന്നുള്ളതാണ്. എങ്ങനെ പിന്നെ ഞാൻ ചൊന്നാഹിതോക്തികൾ അങ്ങു ഭവാനുള്ളിലേൽക്കുന്നതു പ്രഭോ. രാവണൻ തന്നെ വധിപ്പാനവനിയിൽ ദേവൻ വിധാതാവപേക്ഷിച്ച കാരണം വന്നു പിറന്നിതു രാമനായി നിർണയം. പിന്നെ അതിനന്യഥാത്വം ഭവിക്കുമോ? ആശര വംശവിനാശം വരും മുമ്പേ ദാശരഥിയെ ശരണം ഗതോസ്മി ഞാൻ. ഇങ്ങനെ അങ്ങയുടെ നാശം ഉറപ്പാക്കാൻ വേണ്ടി കാലനും കാലിയും രാമനും സീതയുമായി അവതരിച്ചിരിക്കുമ്പോൾ ഞാൻ പറയുന്ന നല്ല വാക്കുകൾ അങ്ങയുടെ മനസ്സിൽ എന്ത് പ്രഭാവമാണ് ചെലുത്തുക? എൻ്റെ ഹിതോക്തികൾ അങ്ങേക്ക് എങ്ങനെ സ്വീകാര്യങ്ങളായിത്തീരും? അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങ് കേൾക്കാൻ തയ്യാറാകുന്നില്ല. കാരണം എന്താ? അങ്ങയുടെ നാശം അടുത്തു കഴിഞ്ഞു. ഈശ്വര നിശ്ചയത്തെ മാറ്റാൻ ഈ വിഭീഷണന് ശക്തിയില്ലല്ലോ. എങ്ങനെ പിന്നെ ഞാൻ ചൊന്ന ഹിതോക്തികൾ അങ്ങു ഭവാൻ ഉള്ളിലേൽക്കുന്നതു പ്രഭോ. അങ്ങയുടെ മരണം അടുത്തു കഴിഞ്ഞു. അപ്പോ ഞാൻ പറയുന്ന ഈ നല്ല വാക്കുകൾ അങ്ങയുടെ ഉള്ളിൽ എങ്ങനെയാണ് പ്രവേശിക്കുന്നത് പ്രഭോ? രാവണൻ തന്നെ വധിപ്പാനവനിയിൽ ദേവൻ വിധാതാവ് അപേക്ഷിച്ച കാരണം. വിധാതാവ് ബ്രഹ്മദേവൻ മഹാവിഷ്ണുവിനെ സമീപിച്ച് അങ്ങ് ഈ രാവണനെ ഏത് വിധേനയെങ്കിലും വധിക്കണം, നിഗ്രഹിക്കണം, അല്ലെങ്കിൽ സൃഷ്ടിയുടെ തന്നെ താളം തെറ്റും എന്ന് ബ്രഹ്മദേവൻ അപേക്ഷിച്ചു മഹാവിഷ്ണുവിനോട്. അങ്ങനെ ബ്രഹ്മദേവന്റെ അപേക്ഷ നടപ്പിലാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നു പിറന്നിതു രാമനായി നിർണയം, പിന്നെ അതിനന്യഥാത്വം ഭവിക്കുമോ? ആ ഉദ്ദേശ്യത്തോടുകൂടി, രാവണ നിഗ്രഹം എന്നുള്ള ലക്ഷ്യത്തോടുകൂടി രാമനായി മഹാവിഷ്ണു പിറന്നു അഥവാ അവതരിച്ചു. അതിൽ അല്പം പോലും സംശയമില്ല. പിന്നെ ഈശ്വരൻ ഒന്ന് തീരുമാനിച്ചുറച്ചാൽ അതിനെ മാറ്റാൻ മനുഷ്യർക്ക് എങ്ങനെയാണ് കഴിയുക? ദേവന്മാർക്ക് പോലും ഈശ്വരേച്ഛയെ മറികടക്കാൻ സാധ്യമല്ല. ഈശ്വരേച്ഛ നടപ്പിലാക്കപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെയുള്ളപ്പോ ഞാൻ പറയുന്ന നല്ല വാക്കുകൾ, ഹിതോക്തികൾ, സദ്വചനങ്ങൾ അങ്ങേക്ക് എങ്ങനെ സ്വീകാര്യങ്ങളായി തീരും? ഈശ്വരേച്ഛയെ ആർക്കും മറികടക്കാൻ കഴിയില്ലല്ലോ. എൻ്റെ വാക്കുകൾ കേട്ട് അതിനനുസരിച്ച് അങ്ങ് പ്രവർത്തിച്ചാൽ ഈ യുദ്ധം തന്നെ സംഭവിക്കുകയില്ല. യുദ്ധം സംഭവിച്ചില്ലെങ്കിൽ രാവണൻ എങ്ങനെ കൊല്ലപ്പെടും? രാവണൻ കൊല്ലപ്പെടണം എന്നുള്ളതാണ് ഈശ്വര നിശ്ചയം. അതുകൊണ്ട് ഈശ്വര നിശ്ചയത്തെ മാറ്റാൻ ആർക്കും സാധ്യമല്ല. അതിനെ അന്യഥാകരിക്കാൻ ഉള്ള ശക്തി ആർക്കുമില്ല. അതുകൊണ്ട് ആശരവംശ വിനാശം വരും മുമ്പേ ദാശരഥിയെ ശരണം ഗതോസ്മി ഞാൻ. ആശരവംശ വിനാശം, ആശരന്മാർ രാക്ഷസന്മാർ, രാക്ഷസന്മാരുടെ വംശനാശം വരും മുൻപേ ഞാൻ ദാശരഥിയെ ശരണം ഗതോസ്മി, ദശരഥപുത്രനായ ശ്രീരാമനെ ഞാൻ ശരണം പ്രാപിക്കുന്നു, ഞാനിതാ പോവുകയായി എന്ന് പറഞ്ഞ് വിഭീഷണൻ ലങ്കയിൽ നിന്ന് യാത്രയാവുകയാണ്. അടുത്തത് വിഭീഷണൻ രാമസന്നിധിയിൽ ചെന്ന് എന്താണ് പറയുന്നത് എന്നുള്ള ഭാഗമാണ്. വിഭീഷണൻ ശ്രീരാമസന്നിധിയിൽ. രാവണൻ തന്നിയോഗേന വിഭീഷണൻ ദേവദേവേശ പാദാബ്ജസേവാർത്ഥമായി ശോകം വിനാ നാലമാത്യരുമായുടൻ ആകാശമാർഗേ ഗമിച്ചാനതിദ്രുതം.
ഇപ്പോ വിഭീഷണ, ഒരു നിമിഷം പോലും ഇവിടെ നിന്നെ കണ്ടുപോകരുത്, നീ ഇവിടെ ഇനിയും തുടർന്നാൽ എന്റെ വാളിനിരയാകും എന്ന് പറഞ്ഞപ്പോൾ അത് തന്നെ രാമപാദങ്ങളെ ശരണം പ്രാപിക്കുന്നതിനുള്ള ഒരു കാരണമായി വിഭീഷണൻ സ്വീകരിക്കുകയാണ്. രാവണന്റെ നിയോഗമനുസരിച്ച്, അതായത് ജ്യേഷ്ഠൻ പറഞ്ഞതനുസരിച്ച് വിഭീഷണൻ, അദ്ദേഹം ദേഷ്യപ്പെട്ടാണ് പറഞ്ഞത്, എന്നാലും ആ ജ്യേഷ്ഠന്റെ ആജ്ഞയെ പാലിക്കാനായി വിഭീഷണൻ എന്തു ചെയ്തു? ദേവദേവേശ പാദാബ്ജസേവാർത്ഥമായി ദേവദേവന്മാരുടെ ഈശൻ, ദേവന്മാരിൽ ശ്രേഷ്ഠന്മാരാണ് ദേവദേവന്മാർ, അവരുടെയും ഈശൻ നാഥനായ ശ്രീരാമന്റെ പാദകമലങ്ങളെ സേവിക്കാനായി ശോകം വിനാ നാലമാത്യരുമായുടൻ, അല്പം പോലും കുണ്ഠിതമോ പ്രയാസമോ തോന്നാതെ നാല് മന്ത്രിമാരോടൊപ്പം, വിശ്വസ്തരായ നാല് സഹചരന്മാരോടൊപ്പം ആകാശമാർഗേ ഗമിച്ചാൻ അതിദ്രുതം, അതിവേഗത്തിൽ ആകാശത്തിലൂടെ യാത്രയായി ലങ്കയിൽ നിന്ന്. രാക്ഷസന്മാരാണല്ലോ, അവർക്ക് പലതരത്തിലുള്ള സിദ്ധിവിശേഷങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് വണ്ടിയും വാഹനവും ഒന്നും അന്വേഷിച്ച് നിൽക്കാതെ നേരെ ആകാശമാർഗത്തിൽ വളരെ വേഗത്തിൽ രാമസന്നിധിയിലേക്ക് എത്താനായി സഞ്ചരിക്കാൻ തുടങ്ങി. ശ്രീരാമദേവനിരുന്നരുളുന്നതിൻ നേരെ മുകളിൽ നിന്നുച്ചൈസ്തരമവൻ വ്യക്തവർണേന ചൊല്ലിയിടിനാനെത്രയും ഭക്തി വിനയ വിശുദ്ധമതിസ്ഫുടം. രാമൻ തന്റെ ആഗമനത്തെ ഏതർത്ഥത്തിൽ സ്വീകരിക്കും? ശത്രുവിന്റെ അനുജനാണ് തന്നെ ശരണം പ്രാപിക്കുന്നത്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഉദ്ദേശ്യശുദ്ധിയെ സംശയിച്ചാലും അതിൽ അത്ഭുതമൊന്നുമില്ല. ശത്രുവിന്റെ അനുജൻ തന്നെ ശരണം പ്രാപിച്ചിരിക്കുന്നു. നേരിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങിയില്ല വിഭീഷണൻ. എന്തു ചെയ്തു? ശ്രീരാമദേവനിരുന്നരുളുന്നതിൻ നേരെ മുകളിൽ നിന്നുച്ചൈസ്തരമവൻ. ശ്രീരാമൻ ഭൂമിയിൽ സുഗ്രീവാദികളോടൊപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാമൻ ഇരിക്കുന്ന സ്ഥലത്തിന് നേരെ മുകളിലായി നിന്ന് ഉച്ചത്തിൽ ഇങ്ങനെ പറഞ്ഞു: വ്യക്തവർണേന ചൊല്ലിയിടിനാനെത്രയും. വളരെ വ്യക്തമായ, രാമന് നല്ലപോലെ കേൾക്കാൻ കഴിയുന്നത്ര ഉച്ചത്തിൽ വളരെ സ്ഫുടമായി ഇങ്ങനെ പറഞ്ഞു: ഭക്തി വിനയ വിശുദ്ധമതിസ്ഫുടം. ഭക്തിയോടും വിനയത്തോടും ചിത്തശുദ്ധിയോടും കൂടി വ്യക്തമായി ഇങ്ങനെ പറയാൻ ആരംഭിച്ചു. എന്താണ് വിഭീഷണൻ ആകാശത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞത്? രാമ രമ രമണ ത്രിലോകീപതേ സ്വാമിൻ ജയ ജയ നാഥ ജയ ജയ രാജീവനേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണേ സീതാപതേ ജയ രാവണൻ തന്നെ സോദരൻ ഞാൻ തവ സേവാർത്ഥമായി വിട കൊണ്ടേൻ ദയാനിധേ. ആംനായ മൂർത്തേ രഘുപതേ ശ്രീപദേ നാംനാ വിഭീഷണൻ ത്വദ്ഭക്തസേവകൻ. ഹേ രാമ, രമാരമണ, ലക്ഷ്മീകാന്തനായ മഹാവിഷ്ണു, ത്രിലോകീപതേ, ത്രിഭുവനങ്ങൾക്കും നാഥനായുള്ളവനെ, സ്വാമിൻ ജയ ജയ, എന്റെ പ്രഭുവേ, അങ്ങ് ജയിച്ചാലും ജയിച്ചാലും, നാഥ ജയ ജയ. രാജീവനേത്ര, താമരയിതൾ പോലെ മനോഹരമായ കണ്ണുകളോടുകൂടിയ അല്ലയോ ദേവ, മുകുന്ദ, കൃഷ്ണ, വിഷ്ണു, അങ്ങ് ജയിച്ചാലും ജയിച്ചാലും. രാജശിഖാമണേ, രാജാക്കന്മാരുടെ അധിപനായ ചക്രവർത്തിയായ ഹേ രാമചന്ദ്രപ്രഭോ, സീതാപതേ, സീതയുടെ നാഥനായ ഭർത്താവായ അല്ലയോ രാമ, അങ്ങ് ജയിച്ചാലും. ഞാൻ ആരാണെന്നുള്ളതാണ് അടുത്തതായി വിഭീഷണൻ പറയുന്നത്. വിഭീഷണനെ ഇതിനു മുൻപ് രാമൻ കണ്ടിട്ടില്ല, രാമനെയും വിഭീഷണൻ കണ്ടിട്ടില്ല. പക്ഷേ രാമൻ എവിടെയാണുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കി രാമൻ ഇരിക്കുന്ന സ്ഥലത്തിൽ എത്തിച്ചേരുകയാണ് വിഭീഷണൻ ചെയ്തത്. താൻ ആരാണ് എന്നുള്ള കാര്യം പറയുകയാണ്, തന്നെ പരിചയപ്പെടുത്തുകയാണ് വിഭീഷണൻ രാമനോട്. രാവണൻ തന്നെ സോദരൻ ഞാൻ തവ സേവാർത്ഥമായി വിട കൊണ്ടേൻ ദയാനിധേ. അല്ലയോ കാരുണ്യസാഗരമേ, ഞാൻ രാവണന്റെ സഹോദരനാണ്. അങ്ങയെ സേവിക്കാനായിട്ടാണ് ഞാൻ ലങ്കയിൽ നിന്ന് വന്നിട്ടുള്ളത്. അങ്ങയെ ഭജിക്കാനും അങ്ങയുടെ പാദകമലങ്ങളിൽ ശരണം പ്രാപിക്കാനുമായിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അല്ലയോ ആംനായമൂർത്തേ രഘുപതേ ശ്രീപതേ, വേദങ്ങൾ വാഴ്ത്തുന്ന സ്വരൂപത്തോടു കൂടിയ അല്ലയോ ജഗദീശ്വര രഘുപതേ, രഘുവംശത്തിന് തിലകമായി വിളങ്ങുന്ന ശ്രീപതേ മഹാലക്ഷ്മി കാന്തനായ ഭഗവാനെ, അങ്ങയെ സേവിക്കാനായിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. എൻ്റെ പേര് പറയാം, നാംനാ വിഭീഷണൻ. എൻ്റെ പേര് വിഭീഷണൻ എന്നാണ്. ത്വദ്ഭക്ത സേവകൻ, ഞാൻ അങ്ങയെ സേവിക്കുന്നവനല്ല, അങ്ങയുടെ ഭക്തന്മാരെ സേവിക്കുന്നവനാണ്, ഭക്തന്മാർക്ക് ശുശ്രൂഷ ചെയ്യുന്നവനാണ്. അപ്പോ അങ്ങയോട് എനിക്ക് എത്രമാത്രം ഭക്തിയും ആദരവും ഉണ്ട് എന്നുള്ള കാര്യം അങ്ങ് മനസ്സിലാക്കണം എന്ന് പറയാതെ പറയുകയാണ്. നാംനാ വിഭീഷണൻ ത്വദ്ഭക്ത സേവകൻ, അങ്ങയുടെ സേവകനല്ല, അങ്ങയുടെ ഭക്തന്മാരെ സേവിക്കുന്ന ഭൃത്യന്റെയും ഭൃത്യൻ, വേലക്കാരന്റെയും വേലക്കാരൻ, അങ്ങനെയുള്ള വിഭീഷണനാണ് ഞാൻ. ഞാൻ രാവണന്റെ സഹോദരനാണ് എന്ന ആമുഖത്തോടുകൂടി വിഭീഷണൻ രാമനെ അഭിസംബോധന ചെയ്യുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ വായിക്കാം.